Bigg Boss Malayalam season six നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നാല് പേരെ ജയിലിലേക്ക് തിരഞ്ഞെടുക്കാനായിട്ട് പറഞ്ഞുവെങ്കിലും Bigg Boss ടാസ്ക് വെച്ചു. രണ്ടുപേര് വീതമുള്ള ടീമാവുക. നാല് പേരുണ്ട്, അതിൽ രണ്ടുപേര് ഒരു ടീം, രണ്ടുപേര് ഒരു ടീമാവുക. അപ്പോൾ എല്ലാവരുടെയും തീരുമാനമനുസരിച്ച് എല്ലാ ഹൗസ് മേറ്റ്സിന്റെയും കൂടെ അഭിപ്രായം എടുത്തിട്ടാണ് ആ ഒരു ടീമിനെ തെരഞ്ഞെടുത്തത്. അപ്പോൾ റസ്മിന്റെ തെരഞ്ഞെടുപ്പ് അനുസരിച്ച് gabri യും jinto യും ഒരു ടീമിലും അഭിഷേകും സിജോയും ഒരു ടീമിലുമാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് അറ്റത്തായിട്ട് നിൽക്കണം ഇവര് രണ്ടുപേരും. ഒരു ടീമിലുള്ളവർ രണ്ടറ്റത്ത് നിൽക്കുക. അവിടെ ഒരു നൂല് നൂല് പാലം ഉണ്ടാകും. അതിൽ കൂടെ ഒരു ബ്രഷിനെ ആ ഒരു പാലം അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഗ്ലാസ്സിലേക്ക് വീഴ്ത്തുക എന്നുള്ളതാണ് ടാസ്ക്. അങ്ങനെ ഏറ്റവും കൂടുതൽ ബ്രഷ് ആ ഒരു ഗ്ലാസ്സിലേക്ക് വീഴ്ത്തുന്ന ടീം വിജയിക്കും. അവിടെ gabri യും gabri നന്നായിട്ട് കളിച്ചു കേട്ടോ. gabri ക്ക് ഐഡിയ ഉണ്ടായിരുന്നു, അതുപോലെ jinto യും സപ്പോർട്ട് ചെയ്തു. രണ്ടുപേരും ചേർന്ന് കളിച്ചു. അങ്ങനെ അവർ ആ ടാസ്കിൽ വിജയിച്ചു. ഈ ആഴ്ച അങ്ങനെ ജയിലിലേക്ക് പോകുന്നത് അഭിഷേക് ശ്രീകുമാറും സിജോയുമാണ്. വളരെ നല്ല കാര്യം. രണ്ടുപേരും ഒന്ന് ജയിലിൽ പോയിട്ട് ഒന്ന് ഗെയിമിനെ കുറിച്ച് തിങ്ക് ചെയ്ത് റിലാക്സ് ആയിട്ടൊക്കെ ഒന്ന് ഇറങ്ങി വന്ന് കളിച്ചാൽ അവിടെ നിൽക്കാം. ഇല്ലെങ്കിൽ രണ്ടുപേരെ അത് ബാധിക്കും. പ്രത്യേകിച്ച് അഭിഷേകിന്റെ കാര്യം വളരെ കഷ്ടമാണ്. സോ ഇനിയെങ്കിലും ഒന്ന് കളിക്കട്ടെ, നമുക്ക് നോക്കാം.